ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ അടുത്ത പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് ഡ്രൈവിംഗിൽ ഡൗട്ടുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ വാഹനം പഠിക്കുന്ന സമയത്ത് ഈ ഡൗട്ടുകൾ നമ്മൾ ക്ലിയർ ചെയ്യാതെയാണ് ഡ്രൈവിംഗ് പഠനം കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഡ്രൈവിംഗിൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയത്തില്ല. അത്തരത്തിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങളുണ്ടാകും. എപ്പോഴൊക്കെയാണ് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് താഴ്ത്തി കൊടുക്കേണ്ടത്, ബ്രേക്കിലേക്ക് വരേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ക്ലച്ചിന്റെ യൂസ് എങ്ങനെ കൃത്യമായിട്ട് എപ്പോൾ എവിടെ ചെയ്യണം, എപ്പോൾ എവിടെ കറക്റ്റായിട്ട് റിലീസ് ചെയ്യണം. അതുപോലെ തന്നെ ഓടുന്ന ഒരു വണ്ടിയിൽ നമുക്ക് ചില സാഹചര്യങ്ങളിൽ പകുതി ക്ലച്ച് താഴോട്ട് താഴ്ത്തി ബ്രേക്ക് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കേണ്ട സിറ്റുവേഷൻ വരാം. വ്യത്യസ്ത രീതികളിൽ നമ്മളുടെ വാഹനത്തിൽ ക്ലച്ച് യൂസ് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്ലച്ചിനെ കുറിച്ചൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ഉറപ്പായിട്ട് ചെയ്യും. പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഐഡിയ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയിലെ ഓരോ പോയിന്റ്സും കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഉപയോഗ ഉപയോഗപ്പെടും ഞാൻ ഈ പറയുന്ന ട്രിക്കുകളും ടെക്നിക്കുകളും. ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അതായത് നമ്മൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പം നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. അതായത് ഞാൻ എൻ്റെ കാൽ ആദ്യം എടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു. എന്നിട്ട് ഡ്രൈവിങ്ങിൽ നമ്മൾ ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ട ആദ്യത്തെ സിറ്റുവേഷൻ വരികയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ ചവിട്ടിയിരിക്കണം. ബ്രേക്കേ കാല് വെക്കുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടുന്നു. ശേഷം എന്ത് ചെയ്യുന്നു? വണ്ടിയുടെ താക്കോല് നമ്മൾ ഓൺ ചെയ്യുന്നു. വാഹനം നമ്മൾ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്നു. അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഓൾറെഡി ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുകയാണ്. ഹാൻഡ് ബ്രേക്ക് ഓൾറെഡി ഞാൻ റിലീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഡ്രൈവിങ്ങിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് ഹാഫ് ക്ലച്ചും അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചിനോട് അടുത്ത് വരുന്ന പോയിന്റും നമ്മൾ ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അതായത് ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് പോയിന്റിനോട് അടുത്ത് വരുന്ന ആ ഒരു ഒരു പോയിന്റ്. അപ്പോൾ ഈ രണ്ട് മെത്തേഡാണ് നമ്മൾ പ്രോപ്പറായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ കാല് ബ്രേക്കേന്ന് ഞാൻ എടുത്ത് ആക്സിലറേറ്റർ പെഡലിൽ വെച്ചു, ആക്സിലറേഷൻ കൊടുക്കുന്നില്ല. ഇവിടെ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചില ഡൗട്ടുകളാണ് ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നത്. അതായത് ക്ലച്ചിൽ നിന്ന് നമ്മൾ ഇതുപോലെ പതുക്കെ പതുക്കെ ഇടത്തെ കാല് ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കിയിട്ട് നമ്മൾ ക്ലച്ചിൽ നിന്ന് എത്രത്തോളം സാവധാനം കാലയക്കാമോ അത്രത്തോളം സാവധാനം നമ്മളിത് കാലിങ്ങോട്ട് അയച്ചയച്ച് വരികയാണ്. അയച്ചു വരുന്ന സമയത്ത് വണ്ടി റൺ ചെയ്യുന്ന പോയിന്റ് വരും. ഇതേ ഇത് വണ്ടി റൺ ചെയ്യുന്ന പോയിന്റാണ്. ഇത് ഞാനിപ്പോൾ ഏകദേശം വണ്ടി റൺ ചെയ്യുന്ന പോയിന്റ് ഇത് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കാണ്. ഈ പോയിന്റ് ഇതുകൊണ്ട് വണ്ടി റൺ ചെയ്തു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് വണ്ടിയുടെ റണ്ണിങ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഹാഫ് ക്ലച്ചിൽ വണ്ടി ഉരുളുന്ന പോയിന്റ് എന്ന് പറയുന്നത്. എന്നാൽ വാഹനം പഠിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മൾ റണ്ണിങ് പോയിന്റ് മാത്രം ബാലൻസ് ചെയ്തല്ല വണ്ടി എടുക്കേണ്ടത്, ക്ലച്ചിൽ മാത്രം ബാലൻസ് ചെയ്തല്ല വണ്ടി എടുക്കേണ്ടത്. വണ്ടി ആ ഉരുളാനായിട്ട് തുടങ്ങുന്ന നിമിഷം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുകയും ആ പോയിന്റിൽ വരുമ്പോൾ ഇടത്തെ കാല് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് നമ്മൾ ആ പോയിന്റ് വരുന്ന സമയത്ത് വണ്ടി റൺ ആകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ബാലൻസ് ചെയ്തേക്കുന്ന ആ ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് ഒരു പൊടിക്ക് താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ വണ്ടി ഉരുളാത്ത ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന പ്രോപ്പർ ആ നൂൽ പോയിന്റിൽ നിങ്ങളുടെ ക്ലച്ച് ബാലൻസ് ചെയ്യാൻ കഴിയും. അപ്പം നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും മുന്നോട്ട് നീങ്ങത്തില്ല. മനസ്സിലായി? വണ്ടി എന്നാൽ നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി നിൽക്കുകയാണ്. ഈ പോയിന്റ് ആയിരിക്കണം നിങ്ങൾ വാഹനം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന എല്ലാ സമയങ്ങളിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാഹനം ഇപ്പം ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആക്സിലറേറ്റർ പെഡലിൽ കാലെടുത്ത് വെക്കുന്നു. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലിങ്ങോട്ട് റിലീസ് ചെയ്ത് വരുന്നു. വണ്ടി ഉരുളാൻ തുടങ്ങുന്ന പോയിന്റിൻ്റെ അടുത്ത് ഇടത്തെ കാല് ബാലൻസ് ചെയ്തേക്കാണ്. ഇതുകൊണ്ട് ഇപ്പം എൻ്റെ വണ്ടി എന്നാ കാണിച്ചാലും മൂവ് ആകത്തില്ല. ഇനി മൂവ് ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ പോയിന്റിൽ നിന്ന് വീണ്ടും കാല് റിലീസ് ചെയ്താലേ മൂവ് ആകത്തുള്ളൂ. അപ്പം ഞാൻ ഇനി ഇവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? സപ്പോർട്ടിനായിട്ട് ആക്സിലറേഷൻ്റെ സഹായം കൂടെ തേടണം. അപ്പോൾ ആക്സിലറേഷൻ ഒരു ശകലം കൊടുത്തോണ്ട് വണ്ടി എടുക്കുക. അതായത് ഇതുപോലെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തോണ്ട് നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ, അതായത് ഈ ഇപ്പം നമ്മൾ ബാലൻസ് ചെയ്ത ആ പോയിന്റിൽ നിന്ന് കാലയച്ചെടുക്കുക. ഇതേ ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുക്കുന്നു, കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് നമ്മൾ വണ്ടി എടുക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ ഇതേ കാലയച്ച് വണ്ടി എടുത്തപ്പോൾ കണ്ടോ, വണ്ടി സുഖകരമായിട്ട് എടുക്കാൻ കഴിഞ്ഞു. അപ്പം നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ഡൗട്ടില്ലാതെ ഇങ്ങനെ വാഹനം നിങ്ങൾ എടുക്കാനായിട്ട് പഠിക്കണം. ഇപ്പോൾ നോക്കുക, നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നമ്മുടെ ഒരു വാഹനം ഇപ്പം നേരെ മുന്നോട്ടെടുത്തു. ഇനി നമുക്ക് ഡ്രൈവിങ്ങിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നമുക്ക് വ്യത്യസ്ത രീതികളിൽ ക്ലച്ച് ഉപയോഗിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ വരും, ചിലപ്പോൾ നമുക്ക് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും, ചിലപ്പോൾ നമ്മൾ ഹാഫ് ക്ലച്ചിൽ നിന്ന് കുറച്ചും കൂടെ ക്ലച്ച് താഴ്ത്തി യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. ഇനി ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫുൾ ക്ലച്ച് ചവിട്ടുന്നു. ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് തന്നെ ജസ്റ്റ് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഇടുന്നു. എന്നിട്ട് ബ്രേക്ക് എന്ന് റിലീസ് ചെയ്യുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അപ്പോൾ ബ്രേക്ക് എന്ന് പറയുന്നത് ചെറിയ രീതിയിലൊന്ന് ബാലൻസ് ചെയ്താണ് നമ്മൾ ഇറക്കത്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടത്. ഇനി നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇവിടെ ഒരു വാഹനം വരികയാണ്, ചെറിയ ഗട്ടറുണ്ട്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വന്ന് ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടുകയാണ്. എന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കുക, എൻ്റെ കാലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ റണ്ണിങ് പോയിന്റിലാണ് നിൽക്കുന്നത്. അതായത് ഹാഫ് ക്ലച്ച് വണ്ടി മൂവ് ആകുന്ന പോയിന്റും ആക്സിലറേഷനും കൂടെ കൊടുത്താണ് ഞാൻ പതിയെ ഈ ഗട്ടർ ഇറങ്ങിക്കയറുന്നത്. വീണ്ടും ഇവിടെ നിങ്ങൾ നോക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ജസ്റ്റ് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഈ ഗട്ടർ ഒന്ന് കയറി ഇറങ്ങി. ഇറങ്ങിയാൽ ഉടൻ തന്നെ ക്ലച്ചിൽ ഞാൻ റിലീസ് ചെയ്തു.
അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന ചില സാഹചര്യങ്ങളിൽ ഒരു ഗട്ടറോ അതുപോലെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ക്ലച്ച് താങ്ങി ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ബ്രേക്ക് ചവിട്ടുക എന്ന് പറയുന്നത് ഹാർഡായിട്ടുള്ള ബ്രേക്കല്ല, വണ്ടിയുടെ വേഗത ചെറുതായിട്ടൊന്ന് കുറയ്ക്കുന്ന രീതിയിലുള്ള ഒരു ബ്രേക്ക് നമ്മൾ കൊടുക്കുകയും ഒപ്പം തന്നെ ക്ലച്ച് താങ്ങി നമ്മൾ വാഹനത്തെ സ്ലോ ചെയ്യും. അത് വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആകാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലച്ചിൻ്റെ ഉപയോഗം ഗട്ടറിലുണ്ടെന്ന് മനസ്സിലാക്കുക. വീണ്ടും വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് ആക്കുന്നു, അതിനുശേഷം ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. ഇനി വീണ്ടും നിങ്ങൾക്ക് പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ്, ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഒരു ജെർക്ക് വരും, ഒരു ചാട്ടം വരും. പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ചാട്ടം ഒഴിവാക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കേണ്ടത്? ഇതിന് ശരിക്കും പറഞ്ഞാൽ രണ്ട് ട്രിക്കുകൾ നിങ്ങൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾ ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ ഉള്ള ജെർക്ക് മാറ്റാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ തേർഡ് ഗിയർ, ഇപ്പം ഞാൻ സെക്കൻഡ് വരികയാണ്, തേർഡ് ഗിയർ ഇടാനായിട്ട് ഒരു തീരുമാനം എടുക്കുന്നു. ഒരു റോഡ് സ്ട്രെയിറ്റ് ആയ റോഡിൽ തേർഡ് ഗിയർ ഇടാനായിട്ടുള്ള തീരുമാനം എടുക്കുന്നു. തീരുമാനം എടുക്കുന്ന സമയത്ത് ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ക്ലച്ചേ വെക്കുക. നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഒരു എളുപ്പവഴിയാണ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു സ്പീഡാക്കുന്നു. ദേ സ്പീഡാക്കി. എന്നിട്ട് ആക്സിലറേഷൻ അയക്കുന്ന സെയിം ടൈമിൽ ക്ലച്ച് ചവിട്ടിക്കണം. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഇട്ടേക്കണം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുന്നത് ഒരു മൂന്ന് നാല് സെക്കൻഡ് കൊണ്ട് ക്ലച്ചിൽ നിന്ന് കാലയക്കുക. അപ്പം നിങ്ങൾക്ക് ക്ലച്ചിൽ നിന്ന് കാലയക്കുമ്പോഴുണ്ടാകുന്ന ജെർക്കും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് അടുത്തൊരു ഗിയർ ഇടാനായിട്ടുള്ള ഒരു ടൈം കിട്ടും. അടുത്തൊരു, അതായത് തേർഡ് ഗിയറിൽ പോകാനായിട്ടൊരു വേഗത എന്ന് പറയുന്നത് കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പതിനടുത്തൊരു സ്പീഡ് നമുക്ക് വേണം. അപ്പോൾ ആ സ്പീഡിലേക്ക് വാഹനത്തിൻ്റെ വേഗത എത്തിക്കാനായിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് ഒരു മൂന്നോ നാലോ സെക്കൻഡ് കൊണ്ട് കാലയച്ചു കഴിഞ്ഞാൽ ജെർക്ക് വരത്തില്ല. ഇനി അതുപോലെ തന്നെ ഇപ്പം ഞാൻ തേടി വരികയാണ്. പലർക്കും കയറ്റത്ത് സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. തേടിൽ ഇങ്ങനെ കയറി വരുമ്പോൾ മുന്നിലൊരു കയറ്റം കണ്ടു, അപ്പോൾ സെക്കൻഡ് പെട്ടെന്ന് കൊടുക്കണം. അതിനെങ്ങനെയാണ്? വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് അഡ്വാൻസ് ക്ലച്ചേ കാല് വെക്കുക, ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് കാലയക്കുക, വീണ്ടും ഫസ്റ്റ് കൊടുക്കുക, ഇത് ക്ലച്ച് ചവിട്ടി ഞാൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് തന്നെ കാല് റിലീസ് ചെയ്യുന്നു. അപ്പം നമുക്കിതുകൊണ്ട് വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും ജെർക്കുണ്ടാകത്തില്ല. അതായത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഡൗൺ ഷിഫ്റ്റിംഗ് ചെയ്യേണ്ടത്. വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടി അടുത്തൊരു ഗിയർ ഡൗൺ ചെയ്ത് പെട്ടെന്ന് കൊടുക്കുകയും ക്ലച്ചിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് കാല് റിലീസ് ചെയ്യും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വണ്ടി ക്ലച്ച് ഉപയോഗിച്ച് എടുക്കുന്ന സമയത്തുണ്ടാകുന്ന ജെർക്ക് മാറ്റാം. അപ്പോൾ ഡൗൺ ഷിഫ്റ്റും അപ്പ് ഷിഫ്റ്റും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ രീതിയിൽ ക്ലച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ജെർക്ക് വരത്തില്ല, സ്മൂത്തായിട്ട് ഗിയർ ഇടാം, ക്ലച്ച് കറക്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഡ്രൈവിങ്ങിൽ ചില സിറ്റുവേഷനിൽ ഹാഫ് ക്ലച്ചും ബ്രേക്കും ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനൊരു ചെറിയ വളവ് ഇങ്ങനെ ഇറങ്ങി വരികയാണ്, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്, ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ഒരു പകുതിയോളം താഴോട്ട് താഴ്ത്തി ഇതുകൊണ്ട് ഈ ഒരു വളവ് ടേൺ എടുക്കുകയാണ്. അപ്പം നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആയിട്ട് ഓടിക്കേണ്ട ചില സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ഹാഫ് ക്ലച്ച് പോയിന്റിൽ നിന്ന് ഒരു പൊടിക്കും കൂടെ കാല് താഴ്ത്തുകയും ബ്രേക്കിലേക്ക് വരേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അത് പ്രത്യേകിച്ചും സംഭവിക്കുന്നത് ചില ഇറക്കങ്ങളോട് കൂടിയ റോഡിലായിരിക്കും. അത് പ്രത്യേകിച്ച് നമുക്ക് മുൻവശത്തായിട്ട് ചെറിയ ചെറിയൊരു ട്രാഫിക് പോലെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്നു. അവിടെ നമ്മുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് നമുക്ക് പോകണം. മുന്നിൽ രണ്ട് മൂന്ന് വണ്ടികൾ പതിയെ പതിയെ പോകണം, ഒരു ഇറക്കത്ത് പോവാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഒരു ട്രാഫിക് ഉണ്ട്, രണ്ട് മൂന്ന് വണ്ടി മുന്നേ പോകുമെന്ന് കരുതുക. ഇതുകൊണ്ട് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്യുക, എന്നിട്ട് ക്ലച്ച് ഒരു പകുതിയോളം താഴോട്ട് താഴ്ത്തി ബ്രേക്ക് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതുപോലെ നിങ്ങൾക്ക് പതിയെ പതിയെ നിങ്ങളുടെ വണ്ടി നിങ്ങൾക്ക് ഇറക്കം കൂടിയ റോഡിൽ നിങ്ങൾക്ക് പോകാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.